ആഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന എഫ്ഐടിയു മൂന്നാം സംസ്ഥാന സമ്മേളന പ്രചരണത്തിന്റെ ഭാഗമായി പതാക ദിനമാചരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം അമ്പാട് അങ്ങാടിപ്പുറത്ത് പതാക ഉയർത്തി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. മലബാർ പ്രക്ഷോഭം കർഷക തൊഴിലാളികളുടെ അവകാശ പോരാട്ടം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ സംഘടന അതിന്റെ 10 വർഷം പൂർത്തിയാക്കുകയും കേരളത്തിലെ അതിന്റെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ആഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായി പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുകയാണ് എന്ന ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലുടനീളമുള്ള എല്ലാ യൂണിറ്റുകളിലും ഈ പതാക ദിനം ആചരിക്കുകയും അതോടൊപ്പം തന്നെ ഈ സമ്മേളനത്തിന്റെ പ്രചരണവും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സമ്മേളന നഗരിയായ പെരിന്തൽമണ്ണയിൽ വെച്ചാണ് നമ്മൾ ഔദ്യോഗികമായി സംസ്ഥാന തലത്തിൽ ഈ പതാക ഉയർത്തുന്നത്.
സംസ്ഥാന ട്രഷറർ ഉസ്മാൻ മുല്ലക്കര, സെക്രട്ടറി ഷാനവാസ് കോട്ടയം, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഖാദർ അങ്ങാടിപ്പുറം, സൈദാലി വലമ്പൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ, ഷിഹാബ് തിരൂർക്കാട്, റഷീദ് കുറ്റീരി, നജീബ് അരിപ്ര, മുജീബ് തിരൂർക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു. CTV news, Angadipuram.
Chemmanur International Jewellers, traditionally trusted for 160 years.